നമസ്തേ. ഇന്ദ്രജാലക്കാരൻ്റെ അടുത്ത് നിൽക്കുന്നയാൾക്ക് അല്ലെ ആളുകൾക്ക് അദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളും അത്ഭുതകരമായി തോന്നും. അയാളൊരു പാത്രത്തിലെ കുറച്ച് കല്ല് പെറുക്കിയിടുന്നു. ആ കല്ല് പെറുക്കിയിട്ടിട്ട് അയാൾ എന്തൊക്കെയോ പറഞ്ഞ് ആ പാത്രം ഒന്ന് കുലുക്കി നേരെ താഴോട്ട് തിരിച്ചു നിർത്തുമ്പോൾ അല്ലെങ്കിൽ താഴോട്ട് വീഴുന്നത് ബിസ്ക്കറ്റായിരിക്കാം. കല്ലുകൾ നിന്ന സ്ഥാനത്ത്, കല്ലുകളുടെ സ്ഥാനത്ത് ബിസ്ക്കറ്റ് താഴോട്ട് വരുന്നു. ചിലപ്പോൾ കടലാസ് കഷ്ണങ്ങൾ കൂട്ടിയിട്ടിട്ട് അല്പസമയം കഴിയുമ്പോൾ അത് കറൻസി നോട്ടുകളായിട്ട് മാറുന്നത് കാണാം. ഇങ്ങനെ നിരവധി പ്രതിഭാസങ്ങൾ ഒരു ഐന്ദ്രജാലികൻ കാണിക്കും. ഇന്ദ്രജാല പ്രകടനം നടത്തുന്നയാള് നിരവധി കാര്യങ്ങൾ അവിടെ സൃഷ്ടിച്ച് വയ്ക്കുന്നത് കാണാം. അയാൾ ഒരു പാത്രത്തിൽ കടലാസ് കയറിയിട്ടിട്ട് പിന്നീട് നമ്മൾ കാണുന്നത് ആ പാത്രത്തിൽ നിന്ന് നോട്ടുകെട്ടുകൾ താഴേക്ക് ഇങ്ങനെ പ്രവഹിക്കുന്നതാണ്. ഈ ഇന്ദ്രജാലമൊക്കെ കാണിച്ചു കഴിഞ്ഞ് അയാൾ കാണികളുടെ അടുത്ത് വന്ന് ഒരു പാത്രം നീട്ടാറുണ്ട്, എന്നെങ്കിലും പൈസ കൊടുക്കണമെന്ന്. അതിനു മുമ്പ് നോട്ടുകൾ ഉണ്ടാക്കിയ ആളാ ഇപ്പൊ പൈസയ്ക്ക് വേണ്ടി ആളുകളുടെ മുമ്പിൽ കൈനീട്ടുന്നു. അപ്പൊ അയാളുടെ നോട്ട് നിർമ്മാണവും ബിസ്ക്കറ്റ് നിർമ്മാണവും ഒക്കെ എങ്ങനെയാണ് സംഭവിച്ചത്? കേവലം സങ്കല്പം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതല്ല, യഥാർത്ഥത്തിലുണ്ടായിരുന്നതല്ല. യഥാർത്ഥത്തിലുള്ളതാണെങ്കിൽ നോട്ടുകെട്ടുകൾ, ആ നോട്ടുകെട്ടുകൾ ആവശ്യമുള്ളപ്പോൾ ഉണ്ടാക്കിയിട്ട് അയാള് ജീവിത വ്യവഹാരം നടത്തിയാ പോരായിരുന്നു. അതുകൊണ്ടൊരു കാര്യവും നടക്കില്ല. അവിടുത്തെ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റായിട്ടൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാം കാണികൾക്ക്. പക്ഷെ ആ ബിസ്ക്കറ്റ് തിന്നാരും വിശപ്പ് കെട്ടത് കെടുത്തിയതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. ആരുടെയും വിശപ്പ് കെടുകയുമില്ല. വേണമെങ്കിൽ അയാൾ നമുക്ക് ബിസ്ക്കറ്റ് തരുമ്പോൾ നമുക്ക് തിന്നു നോക്കുമ്പോഴൊക്കെ മധുരം അനുഭവപ്പെട്ടെന്നൊക്കെ വരാം.
അപ്പൊ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? മായാവിയുടെ കേവലമായ സങ്കല്പം കൊണ്ട് പലതും ഉണ്ടായി വരികയാണ്. ഇതിനെ കൺകെട്ട് വിദ്യ എന്നും കൂടെ ഒരു പറച്ചിലുണ്ടല്ലോ. ആളുകളുടെ കുറച്ച് ആളുകളുടെ കണ്ണുകള് മറച്ചിട്ടാണ് അയാൾ ഇത് ചെയ്യുന്നത്. മുൻപിതുപോലെ ഒരു ഇന്ദ്രജാലക്കാരൻ ഐന്ദ്രജാലിക പ്രകടനം നടത്തുമ്പോൾ ഒരു വലിയ വീടങ്ങനെ വിഴുങ്ങുന്നതായിട്ടാണ് കാണികൾക്ക് തോന്നുന്നത്. ഇയാളൊരു വീടങ്ങനെ വിഴുങ്ങുകയാണ്. അപ്പൊ കുറേ ദൂരെ ഇരുന്ന് ഇത് ശ്രദ്ധിച്ച ആള് അവരോട് വിളിച്ചു പറഞ്ഞു, അയാൾ വിഴുങ്ങുന്നില്ല, വെറുതെ ആ വീടിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നതേ ഉള്ളൂ, സത്യം അതാണ്, നിങ്ങളെ ചുമ്മാ ഇയാൾ കളിപ്പിക്കാൻ പറയുന്നതാണ് എന്ന് വിളിച്ചു പറഞ്ഞതായിട്ടൊരു സംഭവം. ചിലത് കൺകെട്ടിന് കുറച്ച് പരിധികളുണ്ട്, ആ പരിധിക്ക് അപ്പുറത്ത് അയാൾക്കത് സാധിക്കുന്നില്ല. അപ്പൊ കൺകെട്ട് വിദ്യയാണിത്, മായാവിദ്യകളാണ്. ഇപ്പൊ ഇല്ലാത്ത വസ്തുക്കളെ മാ ഐന്ദ്രജാലികൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നു. വലിയ വലിയ മജീഷ്യന്മാർ വലിയ വലിയ കാര്യങ്ങളല്ലേ ചെയ്യുന്നത്, അതൊന്നും അവിടെ ഉള്ളതല്ല, അതെല്ലാം അവരുടെ സങ്കല്പത്താൽ ഉണ്ടായി വരുന്നതാണ്. ഇവിടെ ദർശനമാലയില് എങ്ങനെയാണ് സൃഷ്ടി നടത്തിയെന്ന് പറഞ്ഞപ്പോൾ വാസന കൊണ്ട് പ്രഭു സ്വന്തം മായയെ ഉപയോഗിച്ച് മായാവി എങ്ങനെയാണോ മായാകാര്യങ്ങളെ സൃഷ്ടിക്കുന്നത് അതേപോലെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോഴും ഇവിടെ പ്രപഞ്ച സൃഷ്ടി നടന്നത് യഥാർത്ഥത്തിൽ ഉള്ളതല്ല. എങ്ങനെയാണോ ഇന്ദ്രജാലക്കാരൻ അയാളുടെ സങ്കല്പം കൊണ്ട് വസ്തുക്കളെ ഉണ്ടാക്കിയത്, അതേപോലെ പ്രഭുവായിട്ടുള്ള ഈശ്വരൻ ഇതെല്ലാം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ഇതൊക്കെ ഉണ്ടായി വന്നു. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സൃഷ്ടി വിവരണം വേറെ ഇല്ല. മറ്റുള്ള സൃഷ്ടി വിവരണങ്ങൾക്കെല്ലാം അതതിൻ്റെതായിട്ടുള്ള ചില കുറവുകളുണ്ടെന്ന് കണ്ടു. ഇവിടെ എങ്ങനെ ഉണ്ടാക്കി ഈ പ്രപഞ്ചം? പ്രപഞ്ചം ഈശ്വരൻ സങ്കല്പം കൊണ്ട് സൃഷ്ടിച്ചു. അപ്പൊ ആ സങ്കല്പ സൃഷ്ടിയുടെ ഉദാഹരണങ്ങളാണ് പല അതായിട്ട് ഇവിടെ നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്.
മായാവി ഉണ്ടാക്കി കാണിച്ചതുപോലെ ഈശ്വരന്റെ തന്നെ മായയായിട്ടുള്ള മായാശക്തി ഈ പ്രപഞ്ചത്തിൽ പലതിനെയും ഉണ്ടാക്കി കാണിക്കുകയാണ്. യഥാർത്ഥത്തിലില്ലാത്തതാണ്. യഥാർത്ഥത്തിലില്ലാത്തതാണെന്ന് നമ്മൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഇത് നിങ്ങൾ ചുമ്മാ പറയുന്നതല്ലേ? വേദാന്ത തത്വശാസ്ത്രം പറയുന്ന ആളുകൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണല്ലോ ഈ പ്രപഞ്ചമില്ലാത്തതാണ്, ഇല്ലാത്തതാണ്, ഇല്ലാത്തതാണ് എന്ന്. ഇനി ഉള്ളതാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് എന്താ കാര്യങ്ങളുള്ളത്? ഉള്ളതിനൊരു മാറ്റവുമില്ല. ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളതിനും നാശമില്ല എന്ന് പറയാറില്ലേ? ഇപ്പൊ യഥാർത്ഥത്തിലുള്ള വസ്തു നശിക്കാതിരിക്കണം, എപ്പോഴും ഉള്ളതായിരിക്കണം. ഈ പ്രപഞ്ചം യഥാർത്ഥത്തിൽ സത്യമാണെങ്കിൽ അതൊരിക്കലും നമ്മളിൽ നിന്ന് മാറിപ്പോവരുതായിരുന്നു. അതങ്ങനെ കാണുന്നില്ല. നമുക്ക് കുറച്ച് സമയങ്ങളെ ഇത് അനുഭവപ്പെടുന്നുള്ളൂ. ജാഗ്രതത്തിലും സ്വപ്നത്തിലും ഈ പ്രപഞ്ചമുണ്ട്, സുഷുപ്തിയിൽ ഈ പ്രപഞ്ചമുണ്ട്. എവിടെ പോയി? ഒരു ഋഷി അതിനെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, കൊഗതം കേനവാനീതം കുത്രലീനം ഇതം ജഗത് അധുനൈവ മയാ ദൃഷ്ടം അദ്ഭുതം ജഗദദ്ഭുതം. ഇതെവിടെ നിന്നാണ് ഈ പ്രപഞ്ചം വന്നത്? എങ്ങോട്ട് പോയി? ഞാൻ ഉറങ്ങിയപ്പോൾ ഈ പ്രപഞ്ചം ഇവിടെ ഉണ്ടായിരുന്നില്ല, അത് എവിടെയോ പോയി. എവിടെ പോയി മറഞ്ഞു? കുത്രലീനമിതം ജഗത്. എവിടെയാണ് ഈ പ്രപഞ്ചം ലയിച്ചു കടന്നത്? ലയിച്ചു കടന്നു. ഞാനിപ്പൊ കണ്ടതായിരുന്നു. അധുനൈവ മയാ ദൃഷ്ടം, ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ സെക്കൻഡിൽ എന്നാൽ കാണപ്പെട്ടതാണ്. അദ്ഭുതം ജഗദദ്ഭുതം. ഈ പ്രപഞ്ചം എന്തൊരു അത്ഭുതമാണ്. ഇതൊരു വലിയ അത്ഭുതത്തിന്റെ കാരണഭൂതമായ വസ്തുവായിട്ട് മാറുകയാണ് പ്രപഞ്ചം. നമ്മൾ എന്തൊക്കെയോ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, മണക്കുന്നു, രുചിക്കുന്നു. ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ട് ഇതെല്ലാം ഇല്ലാത്തതായ ഒരവസ്ഥ. ഇതൊന്നുമില്ല, മണവുമില്ല, രുചിയുമില്ല, പ്രപഞ്ചവും ഇല്ല, പ്രപഞ്ചാതീതവും ഇല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ ഉറക്കത്തിൽ അത് അനുഭവപ്പെടുന്നു. ഇത് എവിടെ പോയി? ഞാൻ അനുഭവിച്ചിരുന്നതായിരുന്നെങ്കിൽ, പരമസത്യമായിരുന്നുവെങ്കിൽ അത് അപ്പോഴും നിൽക്കണമായിരുന്നു. അന്നേരവും നിൽക്കുന്നത് ഞാൻ മാത്രമാണ്. ഞാൻ സ്വപ്നം കണ്ടു, ഞാൻ ഉറങ്ങി, ഞാൻ ഉണർന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെ മാറാതെ നിൽക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാനിലെ ആത്മാവിലെ തോന്നിയ തോന്നലുകളാണ്. എങ്കിലും ആത്മാവാകുന്ന സമുദ്രത്തിലുണ്ടായ കുമളകളും തിരകളുമൊക്കെയാണ് ജാഗ്രത സ്വപ്നങ്ങൾ.
കുമിളകൾക്കും തിരകൾക്കുമൊന്നും വെള്ളത്തിൽ നിന്ന് മാറ്റം ഇല്ലാതെ വർത്തിക്കുന്നത് പോലെ ഈ പ്രപഞ്ചം ആത്മാവിൽ നിന്ന് വേറിട്ടൊരു നിലനിൽപ്പില്ല. ഇതാണ് കാര്യം പറയുന്നത്. അല്ലാതെ ഈ പ്രപഞ്ചം ഇല്ലാത്തതാണെന്നോ ഇത് പൂർണ്ണമായിട്ട് ഒരിക്കലും അനുഭവപ്പെടുന്നില്ലെന്നോ ഒന്നുമല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. നമ്മളിതിപ്പോ കാണുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ കാണുന്നു, ഇതാ എൻ്റെ മുമ്പിൽ കൂടി ഒരാൾ കടന്നു പോകുന്നു, അടുത്ത മുറിയിലെ ഫാൻ കറങ്ങുന്നതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, അടുക്കളയിൽ നിന്ന് പപ്പടം പൊളിക്കുന്ന പൊള്ളിക്കുന്നതിൻ്റെ മണം കേൾക്കുന്നുണ്ട്, ഞാൻ കഞ്ഞി കുടിക്കുമ്പോൾ അതിന് ഉപ്പ് കുറവാണെന്ന് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്, അടുത്ത് നിൽക്കുന്ന ആൾ എന്നെ വന്ന് തൊടുമ്പോൾ ഞാൻ അറിയുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഈ ജാഗ്രതയിൽ തോന്നുന്നത് തന്നെ സ്വപ്നത്തിലും ഇതേപോലെ അനുഭവങ്ങളില്ലേ നമുക്ക്? ഒരനുഭവവും വാസ്തവത്തിൽ ഇല്ലാത്ത സ്വപ്നത്തിൽ വെറുതെ ഉണ്ടാക്കി കാണിച്ച സ്വപ്നത്തിൽ ഒരാൾ വന്ന് എന്നെ തൊടുന്നു, അല്ലെ സ്വപ്നത്തിൽ ഞാൻ പപ്പടത്തിന്റെ മണം അനുഭവപ്പെടുന്നു, നല്ല സുഗന്ധം വരുന്നതായിട്ട് എനിക്കറിയാം. അന്നേരം എനിക്കറിയാം പപ്പടത്തിൻ്റെതാണ് എന്നറിയാം. ഏയ് ഇത് സ്വപ്നമല്ലേ, ഇവിടെ പപ്പടവും ഇല്ല ഗന്ധവും ഇല്ല എന്ന് ആരേലും പറയുമോ? പറഞ്ഞാൽ അയാള് ശരിയല്ല എന്ന് പറയില്ലേ? അപ്പൊ അവിടെ നമുക്ക് എപ്രകാരമാണോ സ്വപ്നത്തിലെ പപ്പടം കഴിച്ചത്, സ്വപ്നത്തിലെ സ്വപ്നി അവിടെ പപ്പടം കഴിക്കുകയുണ്ടായി സ്വപ്നം കണ്ടയാളെ. അതേപോലെ ഈ പ്രപഞ്ചത്തിലും ഇതാ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ ഈ സത്യം ഗുരുക്കന്മാർ പറഞ്ഞു തരുന്നത് എന്തിനാണെന്നറിയും? ഇതിന് ഇത്രയേ ഉള്ളു നിലനിൽപ്പ്. അത് സാപേക്ഷികമാണ്. പക്ഷെ നിരപേക്ഷമായ ഒരു ചൈതന്യത്തിന്റെ പിന്നിലാണിത് നിൽക്കുന്നത്. ആ ചൈതന്യത്തെ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഗുരുക്കന്മാർ നമ്മുടെ മുമ്പിൽ അവതരിക്കുകയും അവര് സത്യദർശനം വെളിപ്പെടുത്തി തരികയും ചെയ്തു. ഗുരുദേവനും മറിച്ചല്ലല്ലോ ഈ ഗുരു ഈ ദർശനമാലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുരുദേവൻ സുന്ദരമായിട്ട് ജിജ്ഞാസുക്കളായിട്ടുള്ള ആളുകൾക്ക് ആത്മതത്വം വിശദീകരിച്ചു തരികയാണ്. നമുക്ക് ഗുരുപാദങ്ങളോട് ചേർന്ന് നിൽക്കാം. നന്ദി.